കാത്തിരിപ്പിൻ്റെ ഈ ദിനങ്ങളുടെ യാത്രയിൽ ചിലയിടങ്ങളിൽ ഭീരുവായ ഒരു രാജാവിൻ്റെ കുടിലമായ തന്ത്രങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. രക്ഷകന്റെ ജനനവാർത്ത ഭയപ്പെടുത്തിയവരിൽ ഒന്നാമൻ. അശ്വശക്തിയും ആൾബലവും അധികാരവുമൊക്കെ ഇദ്ദേഹത്തിന് ആവശ്യത്തിലേറെയുണ്ടായിരുന്നു. ആജ്ഞാനുവർത്തികളായ പട്ടാളക്കാരും കണ്ണിമ ചിമ്മാതെ കാക്കുന്ന കാവൽ ഭടന്മാരും ബലിഷ്ഠവും അമ്പരചുംബികളുമായ കരിങ്കൽ കോട്ടയും പടക്കോപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും ആ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന അദ്ദേഹത്തെ ഭീതി വല്ലാതെ വിഴുങ്ങുന്നുണ്ട്. അകലെ എവിടെയോ ഒരു കുഞ്ഞിൻ്റെ ജന്മം ജനിപ്പിച്ച ഭയം ആ പിഞ്ചു പൈതൽ അയാൾക്ക് ഭീഷണിയായിട്ട് മാറുകയാണ്. അന്നുവരെ അനുഭവിക്കാതിരുന്ന വല്ലാത്ത ഒരു അസ്വസ്ഥത അദ്ദേഹം അനുഭവിക്കുന്നു. കണ്ണുകളിൽ കനലെരിയുന്ന പ്രതീതി, മനസ്സിൽ മുൾമുന കൊണ്ടുകയറുന്ന വിങ്ങൽ, മസ്തിഷ്കത്തിൽ മരവിപ്പ്, തൻ്റെ സ്വർണസിംഹാസനം ഇടയ്ക്കിടെ ഇളകുന്നു എന്നൊരു തോന്നൽ. ആകയാൽ താമസം വിനാ തൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായവൻ്റെ തല കൊയ്യുക, ചങ്കിനു നേരെ നീളുന്ന നേരിൻ്റെ വാൾമുന കുത്തിയൊടിക്കുക, അതുമാത്രമായിരുന്നു രാപ്പകൽ അദ്ദേഹത്തിൻ്റെ ചിന്ത. പൈതലിനെ കണ്ട് ജ്ഞാനികൾ മടങ്ങി വരുന്നതും നോക്കി അദ്ദേഹം കാത്തിരിക്കുകയാണ്, തൻ്റെ നിഗൂഢമായ പദ്ധതികളൊക്കെ നടപ്പിലാക്കുവാൻ. സ്നേഹമുള്ളവർ, ഹേറോദേസ് എന്നത് ഒരു വ്യക്തിയേക്കാൾ ഉപരി ഉൾഭയമെന്ന വികാരമാണ്. സൈനിക വ്യൂഹത്തിൻ്റെയും സുരക്ഷാ വലയത്തിൻ്റെയും ഒക്കെ നടുവിലും ഒരുവനിലേക്ക് പടർന്നു കയറുന്ന പേടി. സത്യത്തെ അഭിമുഖീകരിക്കുവാനും അംഗീകരിക്കുവാനും കെൽപ്പില്ലാത്തവനാണ് യഥാർത്ഥ ഭീരു. അവൻ ജീവിച്ചിരിക്കെ തന്നെ പലതവണ മരിക്കുന്നുണ്ട്. വസ്തുതകൾക്കെതിരെ അവൻ കണ്ണടയ്ക്കുകയാണ്, മനസാക്ഷിയെ ചതിക്കുന്നു. ദൈവമാണ് പരമസത്യം. അവിടുത്തെ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വരുമ്പോൾ നിന്നിൽ ഭയസർപ്പം ഫണമുയർത്തും. അതിൻ്റെ ദംശനത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ നിനക്കാവുകയുമില്ല. സത്യത്തെ ഇല്ലായ്മ ചെയ്യുവാൻ കാശും കള്ളും കൊടുത്ത് നീ കരുക്കൾ നീക്കുമ്പോൾ കേവലം ഒരു കുഞ്ഞിൻ്റെ നിഴൽ പോലും നിനക്ക് പരിഭ്രാന്തിക്ക് ഹേതുവാകും. ദൈവമെന്ന യാഥാർത്ഥ്യത്തെ തള്ളിപ്പറഞ്ഞും താറടിച്ചും അവഹേളിച്ചും ജീവിക്കുന്ന കാലമത്രയും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഹേറോദോസ് ഉറക്കമില്ലാതെ ഉണർന്നിരിപ്പുണ്ടാവും. അനാവശ്യമായ ആശങ്കയും ആധിയും നിന്റെ മിഴികളിൽ നിഴലിച്ചു നിൽക്കും. നിന്റെ സമ്പന്നതയുടെയും സൗഭാഗ്യങ്ങളുടെയും ഒക്കെ മധ്യത്തിലും നിന്റെ നാഡിയിടിപ്പ് കൂടിക്കൂടി വരുന്നുണ്ടെങ്കിൽ, വിഭ്രാന്തി നിന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഓർക്കുക, ദൈവിക സാന്നിധ്യത്തിൻ്റെ ദാരിദ്ര്യം നിനക്കുണ്ട്. ആകയാൽ ദൈവമെന്ന പരാശക്തിക്ക് കീഴ്പ്പെടുക. ദൈവവിശ്വാസം നിന്റെ ചുവടുകളെ നയിക്കട്ടെ, നിയന്ത്രിക്കട്ടെ. കാലിത്തൊഴുത്തിലേക്ക് നാമൊക്കെ യാത്രയാകുമ്പോൾ നമ്മുടെ ജീവിതയിടങ്ങളെ വിശുദ്ധീകരിച്ചുകൊണ്ട്, ഉണ്ണിമിശിഹായ്ക്ക് ഹൃദയത്തിൽ ഇടം കൊടുത്തുകൊണ്ട് ഈ ദിനങ്ങളെയൊക്കെ നമുക്ക് അനുഗ്രഹമാക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.